നില്ലടി അവിടെ. നീയാണോടാ ഗൂർഖ?
ബാലേട്ടാ.
നിന്നോട് ചോദിച്ചില്ല. നീയും എന്റെ ഭാര്യയും തമ്മിൽ എന്താടാ ബന്ധം? ആ?
ബാലേട്ടാ.
മാറി. എങ്ങനെയുണ്ട്? ഇങ്ങനെയെല്ലാം ഞാൻ ഇവരോട് പെരുമാറുമെന്നാവും നിങ്ങൾ വിചാരിച്ചിരുന്നത് അല്ലേ? I am sorry. സ്വന്തം അച്ഛനമ്മമാരെ ആങ്ങളെ ഉപേക്ഷിച്ച് എന്റെ കൂടെ ഇറങ്ങിപ്പോന്നവളാ ഇവള്. എന്നെ മാത്രം വിശ്വസിച്ച്. നിങ്ങളല്ല, ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് പറഞ്ഞാലും ശരി, ഇവളെ ഞാൻ അവിശ്വസിക്കില്ല.
ഇത്തരം ഗുണപാഠമുള്ള സിനിമകൾ ഇനി പുനർജനിക്കുമോ?
I am very sorry.
ഈ രണ്ട് ബഹുമാന്യ നടന്മാരുടെ കാലം കഴിഞ്ഞാൽ ആ ഗുണപാഠവും അവസാനിക്കും.